ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് റേഷൻ കടയിൽ സിവിൽ സപ്ലൈസിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പേയ്മെന്റ്, റേഷൻ കടക്കാർക്ക് വേണ്ടിയുള്ള ഒരു പേയ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതായത് അവർക്ക് വരുന്ന സാധനങ്ങളുടെ കോസ്റ്റ് എങ്ങനെയാണ്, നമുക്ക് ഓരോ ആളുകൾക്കും ചിലപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മുടെ നാട്ടിലുള്ള റേഷൻ കടക്കാർക്ക് അടച്ചു കൊടുക്കേണ്ടി വന്നേക്കാം. അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അത് ഈ ട്രഷറി വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഡിപ്പാർട്ട്മെന്റ് റെസിപ്റ്റ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള ഭാഗത്ത് സിവിൽ സപ്ലൈ സെലക്ട് ചെയ്യുക, ജില്ല സെലക്ട് ചെയ്യുക. ഏത് ജില്ലയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത് ആ ജില്ല സെലക്ട് ചെയ്ത് ഏത് താലൂക്ക് സപ്ലൈ ഓഫീസിലേക്കാണ് പണം അടക്കാൻ ഉദ്ദേശിക്കുന്നത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഇവിടെ സെലക്ട് റെമിറ്റൻസ് ഹെഡ് എന്നുള്ള ഭാഗത്ത് ഇവിടെ cost of food of grains എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കോസ്റ്റ് ഓഫ് ഫുഡ് ഗ്രെയിൻസ് എന്നുള്ള ഓപ്ഷൻ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എത്രയാണോ എമൗണ്ട് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചിലപ്പം ആയിരങ്ങളായിരിക്കാം, ചിലപ്പോൾ പതിനായിരങ്ങളായിരിക്കാം, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ആ പേഴ്സണൽ ആയിട്ടുള്ള ആളുടെ പേര് അല്ലെങ്കിൽ അവരുടെ ലൈസൻസ് ആയിട്ടുള്ള ആ റേഷൻ കട നടത്തുന്ന ആളുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ വേണമെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഓപ്ഷനിലാണ്, വലിയ നിർബന്ധമുള്ള കാര്യമല്ല. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പർപ്പസ് എന്നുള്ള ഭാഗത്ത് കൃത്യമായിട്ടും എന്ത് ചെയ്യണം, അവരുടെ റേഷൻ കടയുടെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് എത്രയാണോ റേഷൻ കട നമ്പർ അത് ടൈപ്പ് ചെയ്ത് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഏതാണോ മാസ മാസം ആ ഒരു മാസത്തിന്റെ ആഗസ്റ്റ് ആദ്യത്തെ അടവാണെങ്കിൽ ആഗസ്റ്റ് ഒന്ന് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആഗസ്റ്റ് മാസത്തെ രണ്ടാമത്തെ അടവാണെങ്കിൽ ആഗസ്റ്റ് രണ്ട് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗേറ്റ് വേ സെലക്ട് ചെയ്യുക. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് സെലക്ട് ചെയ്ത് ഈ ജി ആർ എൻ നിർബന്ധമായിട്ടും നിങ്ങൾ കോപ്പി ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ മൊബൈലിൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ card, net banking, U P I കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ എമൗണ്ടുകളൊക്കെ ആണെങ്കിൽ കാർഡ് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുക, യു പി ഐ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പറ്റുമെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുക, പക്ഷെ ചാർജ് ചിലപ്പോൾ കൂടുതലായിരിക്കും. സോ അതുകൊണ്ട് തന്നെ കാർഡ് തന്നെ നമുക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ വലിയ എമൗണ്ടുകളാണെങ്കിൽ കൊടുക്കുക. അപ്പോൾ യു പി ഐ സെലക്ട് ചെയ്തു. അതിനുശേഷം വെരിഫൈ ചെയ്ത് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റീഡയറക്റ്റ് ആവുന്നതാണ്. നമ്മളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്പസമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഇവിടെ നമുക്ക് ഒരു ചെല്ലാന്റെ റെസിപ്റ്റ് നമുക്ക് ലഭിക്കും. ഇതെടുത്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കുക. ഈ രീതിയിലാണ് റേഷൻ കടയിലേക്കുള്ള ഫുഡിന്റെ അല്ലെങ്കിൽ അതിന്റെ അവരുടെ കോസ്റ്റ് ഓഫ് ഫുഡ് നമ്മൾ പേയ്മെന്റ് ചെയ്ത് കൊടുക്കുക.